നമസ്കാരം. നമുക്കിന്ന് കുറച്ച് കടങ്കഥകൾ കേട്ടാലോ? ഏവർക്കും Renjusmediatechിലേക്ക് സ്വാഗതം. ആദ്യത്തെ കടങ്കഥയിലേക്ക് പോകാം. ആരും പോകാ വഴിയിലൂടെ ഒരു കൊല്ലച്ചക്കൻ പോകും. അറക്കവാൾ. ആരോടും യുദ്ധം ചെയ്യും, വെള്ളം കണ്ടാൽ പരുങ്ങും. അഗ്നി. ആശാരി മൂശാരി തൊടാത്ത തടി, വെള്ളത്തിലിട്ടാൽ ചീയാത്ത തടി. ചീങ്കണ്ണി. ആയിരം കണ്ണൻ ആറ്റിൽ ചാടി. മീൻവല. ആകാശത്തൊരു പഞ്ഞിക്കിടക്ക. മേഘം. ആയിരം പൊടിയരി, അതിലൊരു തേങ്ങാപ്പൂള്. നക്ഷത്രങ്ങളും ചന്ദ്രക്കലയും. വെളുക്കും മുമ്പേ കത്തിച്ച പൊൻവിളക്ക് അന്തിയായപ്പോൾ അണഞ്ഞുപോയി. സൂര്യൻ. ഊണ് കഴിഞ്ഞാൽ പിന്നെ ചങ്ങാതിക്ക് കായ്ക്കാത്ത പൂക്കാത്ത ചെടിയുടെ ഇല വേണം. വെറ്റില. വാലുകൊണ്ട് കുട പിടിച്ചു. മയിൽ. പാതാളം പോലെ വായ്, കോലുപോലെ നാവ്. മണി. രണ്ട് കാലുണ്ട്, മൂക്കില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല. കണ്ണട. വട്ടത്തിൽ ചവിട്ടിയാൽ നീളത്തിലോടും. സൈക്കിൾ. മുഖമില്ലാത്തപ്പന് പാറുന്ന താടി. അപ്പൂപ്പൻ താടി. വലിയ വീട്ടിൽ ചെറിയ വീടുകൾ. ഫ്ലാറ്റ്. ഉരുട്ടാം പിരട്ടാം എടുക്കാൻ പറ്റില്ല.
കണ്ണ്. പുളിയൻ ലഡുവിനെ എടുക്കാൻ ചെന്നാൽ സൂചിക്കൊമ്പന്മാർ കുത്തിയോടിക്കും. നാരങ്ങ. ഉദിച്ചു വരുന്ന സൂര്യഭഗവാനെ പിടിച്ച് രണ്ടടിച്ച് വെള്ളത്തിൽ താഴ്ത്തി. ഇരുമ്പ് പഴുപ്പിച്ച് തല്ലുന്നത്. തല കീഴായി തൂങ്ങിയ കിളിയുടെ ചുണ്ടിൽ വളഞ്ഞൊരു വിത്ത്. കശുവണ്ടി. പറമ്പ് വെളുത്ത് വിത്ത് കറുത്ത് വാകൊണ്ട് വിതയ്ക്കും കൈകൊണ്ടറുക്കും. പുസ്തകം. പറ്റിത്തിന്ന് പരന്നു പിടിക്കും തിന്നേടം മുടിപ്പിക്കും. ഇത്തിൾക്കണ്ണി. ഈ കടങ്കഥകൾ ഏവർക്കും ഗുണപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.